ഒരു ബീട്രൂട്ട് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ്സ് ആട്ടോ ഞാൻ റെഡിയാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണേ. ഞാനിവിടെ ഒരു ബീട്രൂട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ടെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയൊരു തരി പോലെ കണ്ടിട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരപ്പ് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അരച്ചെടുത്തത് നമ്മളിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബീട്രൂട്ടിൽ കുറച്ചും കൂടെയൊക്കെ നീരുണ്ടാകും, അപ്പോൾ ആ വെള്ളം കൂടെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ 3 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ജ്യൂസ് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇനി തിളപ്പിച്ചെടുത്ത ബീട്രൂട്ട് ജ്യൂസിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ഇട്ടുകൊടുക്കാം. ഇനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കൈ വിടാതെ വേണം ഇളക്കിയെടുക്കാൻ. കോൺഫ്ലവർ പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് ഇളക്കിയെടുക്കാൻ.
കോൺഫ്ലവർ വെന്ത് വന്നപ്പോൾ ബീട്രൂട്ടിൻ്റെ കളറിനെ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. അപ്പോൾ ആ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നുള്ളു ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്കായി പൊടിച്ചതാട്ടോ ചേർക്കുന്നത്. ഏലക്കായും ഷുഗറും കൂടെ കൂട്ടി പൊടിച്ചതാണ്. ഇനി ഒന്നും കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ ചട്ടിയിൽ നിന്നൊക്കെ നന്നായി വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടോടെ തന്നെ ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടൊക്കെ ആറി വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ടുകൊടുക്കാം. ഇനി ഈ തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്ന് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ സ്വീറ്റ്സ് ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് തേങ്ങയിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു സ്വീറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വരാം. Okay, thank you.